സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഈ പടിക്കൽ കലമുടച്ചു. ദീപിക പടിക്കലോ ദീപിക പടുക്കോ ഏതോ പടിക്കലും ഉണ്ട്, ഏതോ ദീപിക ആരാണാവോ. എന്തായാലും ഞാൻ അതിലേക്കല്ല, കാര്യത്തിലേക്ക് വരാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക, അല്ലാതെ ഈ ഒരു വീഡിയോയുടെ പേരിലാകരുത്. ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണ്, അല്ലാതെ ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡേ ഭയങ്കരമായ രീതിയിൽ തകർന്നരിപ്പണമായിട്ട് പഠിക്കൽ കലമുടച്ചു എന്ന് പറയാൻ കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ച രാത്രി. അപ്പോൾ എന്താ ഈ 21-ാം രാവ്, 21-ാം രാവാണോ അറിയില്ല, അതാ 21-ാം രാവ് തന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മാർക്കറ്റ് അടക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ശനിയാഴ്ച പുലർച്ചെ മാർക്കറ്റ് അടക്കും 2 ദിവസത്തേക്ക്. അപ്പോൾ അതിന് മുമ്പ് അവസാന നിമിഷം തുടർച്ചയായിട്ട് ഗോൾഡ് നേട്ടങ്ങൾ കൊയ്തെടുത്ത് വന്ന് ഈ ആഴ്ച മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസും മറ്റുള്ള കാരണങ്ങളൊക്കെ ആയിട്ട് ട്രേഡ് അൺസർട്ടനിറ്റിയും റഷ്യ ഉക്രൈൻ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും മറ്റുള്ള ഡാറ്റാസിൻ്റെയൊക്കെ ബലത്തിൽ വലിയ രീതിയിൽ പുതിയ റെക്കോർഡ് ഹൈ ഗോൾഡ് തൊട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്, 3057.59 US dollar gold തൊട്ടു. അപ്പോൾ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടന്നു, ഗോൾഡ് തകർന്നരിപ്പണമായിട്ടുണ്ട്. ഒരു വലിയ രീതിയിലുള്ള വാങ്ങലുകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഓവർ ബൗട്ട് റിസ്ക് എമേർജ് ചെയ്തു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കൂടുതൽ വാങ്ങൽ നടന്നപ്പോൾ ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് വന്നു ഗോൾഡിൽ. അതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. സെല്ലിംഗ് പ്രഷർ ഗോൾഡിൽ ഇപ്പോൾ വന്നു, അത്രമാത്രം ഉയർന്നു പോയതുകൊണ്ട്. അപ്പോൾ ഗോൾഡ് നല്ല ഇടിച്ചിലെന്ന് പറഞ്ഞാൽ ഒരു സമയം ഗോൾഡ് 2998 US dollar വരെ ഗോൾഡ് താഴേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും വീഡിയോ ചെയ്യാൻ നോക്കിയപ്പോൾ 3001 US dollar ആയി. ഇപ്പോൾ കുറച്ച് കയറി കയറി 3007 US ഡോളറിലേക്ക് വന്നത്. അതായത് 600 രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ കര കയറി. എങ്കിൽ കൂടിയും നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ 66,160-ൽ നിന്നും 440 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും സ്വർണ്ണവില. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇങ്ങനെയൊക്കെ തകർന്നിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ പറഞ്ഞ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ട്രേഡ് അൺസർട്ടനിറ്റീസും ഒക്കെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും.